ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ എ ഐ വൈ എഫ് സംഘടിപ്പിച്ച ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് പരിപാടിക്കിടെ അടിപൊളി പാട്ടും പാടി നൃത്തം ചെയ്ത നേതാക്കളുടെയും പ്രവർത്തകരുടെയും നടപടിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധം. ജനുവരി മുപ്പതിന് രാത്രി pathanamthitta സിവിൽ സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് ശേഷമാണ് എ ഐ വൈ എഫ് ദേശീയ നിർവാഹക സമിതി അംഗം ആർ ജയന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ അടിപൊളി പാട്ടും വച്ച് ഡാൻസ് കളിച്ചത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ വ്യാപക വിമർശനമുയർന്നു. ആഘോഷം നടത്താൻ ഇത് ഗാന്ധി ജയന്തിയല്ല, രക്തസാക്ഷി ദിനമാണെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിക്കുന്നത്. A I Y F Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ ഡെമോക്രാറ്റിക് സ്ട്രീറ്റ് ക്യാമ്പയിൻ അർദ്ധരാത്രിയിലെത്തിയപ്പോഴാണ് നേതാക്കൾ ഉൾപ്പെടെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ നഗരമധ്യത്തിലെ നടുറോഡിൽ മൈക്കിലൂടെ ഉച്ചത്തിൽ പാടിയ പാട്ടുകൾക്കൊപ്പം നൃത്തം വെച്ച് അടിച്ചുപൊളിച്ചത്. ഇതുകണ്ട് വഴിയിലൂടെ പോയ ചില മദ്യപന്മാരും നൃത്തം വയ്ക്കാനൊപ്പം ചേർന്നു. ഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നയങ്ങൾക്കെതിരെയും മണിപ്പൂരിലെ വംശഹത്യകളും കലാപങ്ങളും സ്ത്രീകളെ നഗ്നരാക്കി തെരുവിൽ നടത്തി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയെന്നതടക്കമുള്ള സംഭവങ്ങളിൽ പ്രതിഷേധിക്കാനാണ് സംസ്ഥാന വ്യാപകമായി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മൂന്ന് വനിതാ പ്രവർത്തകരും വേദിയിലിരിക്കുമ്പോഴാണ് ആർ ജയനും മറ്റ് ജില്ലാ നേതാക്കളും ഉൾപ്പെടെ രാത്രിയിൽ ബഹളം കൂട്ടിയത്. ഇന്ത്യ എന്ന മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ആർ എസ് എസുകാരനായി രാജ്യത്തെ വെല്ലുവിളിക്കുകയാണെന്ന് ഡെമോക്രാറ്റിക് സ്ട്രീറ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത സി പി ഐ ജില്ലാ സെക്രട്ടറി സി കെ ശശിധരൻ പറഞ്ഞു. വ്യത്യസ്തമായ സമരങ്ങളിലൂടെ ജനാധിപത്യ ധ്വംസകർക്കെതിരെ എന്നും പ്രതിഷേധിക്കുന്ന പ്രസ്ഥാനമാണ് എ ഐ വൈ എഫ്. രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനം തകർത്ത് മതരാജ്യമാക്കാനുള്ള ശ്രമം ഈ മണ്ണിൽ വിലപ്പോവില്ല. രാജ്യത്തിന്റെ മതേതര മനസ്സ് അതിന് അനുവദിക്കില്ലെന്നും സി കെ ശശിധരൻ പറഞ്ഞു. സി പി ഐ pathanamthitta മണ്ഡലം സെക്രട്ടറി ബി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.